അപ്പോൾ ഗായ്സ്, ഇന്ന് നമുക്ക് ചെറിയൊരു പണിയുണ്ട്. നമ്മളെ റമ്മ് മെറ്റീരിയൽ സാധനമില്ല. ഞാൻ അവിടുന്ന് പോന്നിക്കണെന്ന് പറഞ്ഞേ, ഇത്രയൊക്കെ എത്തിയിട്ടില്ല സാധനം. കണ്ടോ, നമുക്കൊന്ന് വലിച്ച കേബിളില്ല, കേബിൾ കമ്മി. മറ്റൊക്കെ ഉണ്ട്, മറ്റൊക്കെ ഇന്നൊക്കെ ഉള്ളുണ്ടാവും. അപ്പോൾ സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് is വരണം. അപ്പോൾ വെയിറ്റ് ചെയ്യണം, കട്ട വെയിറ്റ് ചെയ്യണം. സാധനം വന്നു. അവിടെ സൈഡാക്കിക്കളെ. ഇതിക്ക് കയറ്റണം.
എക്കണോമിയോ?
എക്കണോമി അല്ല, ഇതിക്ക് കയറ്റണമെന്ന്.
പാപ്പച്ചേട്ടൻ കാണിക്ക്.
പാപ്പച്ച ഒരായി പറയും പാപ്പച്ച.
ഇന്ന് തമ്പ കടിക്കുന്നു എല്ലാ ഡ്രമ്മോ.
ഇതാണ് ഇപ്പൊ ഇന്ന് വന്ന സാധനം. ഓ ഓക്കെ, ഇനി കേബിൾ വലിച്ചാൻ പോട്ടെ. വലിച്ചാൽ റമ്മിന്റെ കോലം കണ്ടോ, തകർന്ന് അപ്പഴേ ആയിക്കോണം. അത് ഇനി 4 ദിവസത്തിനുള്ളത്, ഇന്ന് കൂട്ടിയാൽ ഇനി 3 ദിവസത്തിനുള്ളത് സാധനം. സാധനം വരികരം ഒന്നിന്റെ ഉള്ളിൽ കൂടിയൊക്കെയാണ് കയറിയ ക്യാമറ എടുക്കാം. മരത്തിൽ ചുറ്റുന്നത് കണ്ടില്ലേ? അളിയൊന്ന് കുളിച്ചു ഒന്ന് നീ നോക്കിയതാ ഒന്ന് കളി മതിലൊക്കെ ഒന്ന് പൊളിച്ചു വന്നു. ഒരു മീനെ പൊടിച്ചുക്കണെന്ന് പറയണേ. ആ മീനെ പിടിച്ചാലോ? എവിടെ എവിടെ? കണ്ടോളൂ കണ്ടോളൂ. ഗപ്പിനെ കണ്ടോണ്ട് വള്ളത്തേക്ക് ചാടിയിക്ക. ഗപ്പി ഉയിര്. ഇത് അളിയാൻ പൊളിച്ച, ആ ഫസ്റ്റ് ഉണ്ട്. ഇത് അളിയാൻ പൊളിച്ച. വലിച്ച് ഞങ്ങൾ സിയേരി മൂസില് ഉണ്ടായിരുന്ന ഇതിക്കെത്തി. ഈ പെരാന സിയേരി മൂസിൽ ഉണ്ടായി, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ?
വണ്ടി എടുക്കൂലേ?
വണ്ടി കാറ് ഈ മുറ്റത്താ ഉണ്ടാവുക. കാറ് ഈ മുറ്റത്ത്. ആ മറ്റേ വെറൈറ്റി കാറ് കൊടുക്കണ വീട് ഇതില്ലേ, അതാണത് വീട്. ഇതാ ക്യാമറമാൻ ഉവൈസിന്റെ ഒപ്പം കുഞ്ഞാണി, ആ റഷീദ്, ഇതാ വേറെ ക്യാമറമാൻ. ടൈം കിട്ടിയില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ ലാസ്റ്റ് പോസ്റ്റ് അതാക്കണം, ആ കാണുന്ന കൊടുക്കാൻ കൊടുക്കാത്ത പോസ്റ്റ്. ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ. 60 is the back. ആ അതിന് മേലെ പോകേണ്ടി വരും. അവിടെ നിന്നോ. ഇന്നത്തെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ബൈ.